ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
എന്നെങ്കിലും അമ്മയെ കാണണം, അമ്മയുടെ അടുത്ത് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ കുഞ്ഞ?
കാണണമെന്ന് തോന്നാണ്ടിരിക്കില്ല. എന്താ വെച്ചാ അതെന്റെ അമ്മയാണ്, എനിക്ക് കാണണമെന്ന് തോന്നാണ്ടിരിക്കുവോ?
അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം.
പോണമെന്നൊക്കെ തോന്നും, പക്ഷെ സാഹചര്യം അങ്ങനെയാണ്.
വിധി അല്ലാതെ എന്ത് പറയാനാ.
നീ ചെയ്തത് മഹാപാപമാടാ.
അച്ഛനമ്മയാണ്, എനിക്കും അവരുടെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും.
ആളിനെ നമുക്ക് മനസ്സിലായി.
പണ്ടൊക്കെ നീ ഇത് കാണിച്ച് കുറെ നാട്ടുകാരെ പറ്റിച്ചു, ഇനിയത് നടക്കൂല.
പൊന്നു പോയതുപോലെ ഒരു ദിവസം വീട്ടിൽ കയറി പോകണമെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
അങ്ങനെ പോക്ക് നടക്കുന്ന എനിക്ക് നടക്കില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അറിയില്ല.
ആണോ? തെറ്റാർക്കും പറ്റാം, പക്ഷേ അത് തിരിച്ചറിയാൻ കഴിയണം, തിരുത്താനും.
എന്താ വെച്ചാൽ നമ്മൾ ഏത് പ്രശ്നത്തിലും രണ്ടു കൂട്ടരും രണ്ടു കൂട്ടരും ന്യായങ്ങളായിരിക്കും അല്ലെ?
അതെ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്. പക്ഷെ
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
സ്വന്തം വീട്ടുകാരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് അത് മറക്കും. മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് ഞാൻ തോന്നുന്നത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
നാക്കിന് നീളമുള്ളതുകൊണ്ട് ന്യായീകരണങ്ങളൊക്കെ കൊള്ളാം.
എന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒക്കെ നല്ലത് നടക്കും എന്ന് വിചാരിക്കാം.
എനിക്ക് മാപ്പ് തരണം.
അല്ല, പറ്റിയ കുടുംബം.